കുരുമുളക് പോലെ ചെറിയ ചുവന്ന പഴങ്ങളുമായി വളർന്നു നിൽക്കുന്ന രക്തനെല്ലി എന്ന കുറ്റിച്ചെടി നാട്ടിൻപുറങ്ങളിൽ പൂന്തോട്ടങ്ങളിലും ഇപ്പോൾ സുലഭമായി കാണാൻ പറ്റും. അമേരിക്കയിൽ നിന്നും യാത്ര തുടങ്ങിയ ഇദ്ദേഹം ലോകത്തെ മിക്ക രാജ്യങ്ങളിലും കാഴ്ചയുടെ വസന്തമൊരുക്കി. രക്തനെല്ലിയുടെ ശാസ്ത്രീയ നാമം റിവിന ഹ്യൂമിലേസ് എന്നാണ്. രക്തനെല്ലി ചെടിയുമായി സാമ്യമുള്ള ഒരു ചെടിയാണ് നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന മണിത്തക്കാളി എന്നുള്ളത്. ഈ രക്തനെല്ലിയുടെ ചുവപ്പ് നിറം, രക്തത്തിൻ്റെ കളറ് പഴയ കാലങ്ങളിൽ പഴയ ചുവന്ന ഷർട്ടുകൾ ചായം പിടിപ്പിച്ച് പുതുക്കുന്നതിന് വേണ്ടി ഈ കായിലെ കറയാണ് ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ ചെടിയുടെ കായും പൂവും ഇലയും ഒക്കെ വിഷമാണ്. അത് കുട്ടികൾ കളിക്കാനെടുക്കുമ്പോഴും അപകടകരമായ പല അവസ്ഥകളും ഉണ്ടാകാറുണ്ട്. എന്നിരുന്നാലും ഇത് ചില പക്ഷികൾ ഭക്ഷിക്കാറുമുണ്ട്, കുത്തി തിന്നാറുമുണ്ട്. അപ്പോൾ ഇത് കുട്ടികളിൽ നിന്ന് അകറ്റി നിർത്താൻ പരമാവധി ശ്രമിക്കണം. കാരണം അത്രയ്ക്കും ആകർഷകമായ നിറത്തിലുള്ള ഒരു കായാണ് ഈ രക്തനെല്ലി എന്നുള്ളത്.